ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ കെട്ടാനുള്ള ഒരുക്കങ്ങളാണ്, ഓരോന്നോരോന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അത് പിന്നെ അന്ന് കാക്ക ഒന്നും പകലില്ല, കാക്ക ഒരു പണീൻ്റെ ആവശ്യത്തിന് കുറച്ച് ദൂരം പോയതാണ്, രാത്രിയാണ് വന്നത്. കുഞ്ഞുമോൻക്ക് പണി, സിത്തുവിന് പണി, അപ്പോൾ മാത്രം അന്ന് ലീവുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഓരോരോന്നൊക്കെ എടുത്ത് വെക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ ഒരു പെട്ടി തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, അവർ വന്നിട്ടൊക്കെ നോക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ പരന്നെടുക്കാം കേട്ടോ. എല്ലാം അൾമാറയിൽ നിന്നൊക്കെ ഒക്കെ വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് അടുക്കളയിൽ കുറേ പാത്രങ്ങളൊക്കെ, കാക്കേൻ്റെ കുറേ പാത്രങ്ങളും പൊടികളൊക്കെ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കവറിലാക്കിയാണ്ട് കബോർഡിൽ നിന്നൊക്കെ ഒഴിച്ചാണ്ട് ഇവിടെ ഈ റൂമിൽ കുറേ പാത്രങ്ങൾ അതുണ്ട്. ഇനി അതൊക്കെ ഞാൻ രണ്ടും വെവ്വേറാക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അസ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്. അപ്പുറത്തൊരു വീഡിയോ ആണ്. ലാസ്റ്റ് ഇങ്ങനെ ഷർഫിൽ നിന്ന് പുറത്തിറങ്ങുകയാണെന്ന് ഒക്കെ പറഞ്ഞാണ് ഞാൻ എടുത്തത്. പിന്നെ ആ സൗണ്ടൊക്കെ ഞാൻ പോക്കിയതാണ്. അങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. തിരിച്ച് വന്നപ്പോൾ ദാ ഇന്നുമോക്ക് മൈലാഞ്ചി ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോള് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൈലാഞ്ചി പ്രേമിയാണ് ആൾ. അപ്പം പിന്നെ ഇങ്ങനെ അച്ച് വെച്ചിങ്ങാണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പം പിന്നെ എല്ലാവർക്കും ഇടണുള്ളൂ, മമ്മ ഇടണം മമ്മ ഇടണം എന്നൊക്കെ പറഞ്ഞ് നടന്നീനി. അങ്ങനെ അതൊക്കെ ഇട്ടെടുത്തതിന് ശേഷം പിന്നെ ഓരോരോ പണികളാണ് എടുത്ത് വെച്ച് തന്നെ തീരുന്നില്ല. ഓരോ കാര്യങ്ങൾ പെട്ടിയൊക്കെ റെഡി ആവണ്ട. അങ്ങനെ സിത്തു പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഓന് വന്ന് അങ്ങനെ അതാ തൂക്കുകയാണ് കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ സിത്തുവിനെ ഫോൺ എടുക്കാൻ പോവാണ് ഷാദി മോന്. പിന്നെ അതാ തൂക്കൊക്കെ നോക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് ഇൻഡിഗോ ആണ് ഫ്ലൈറ്റ്. 25 30 കിലോനാണ് അലൗഡ്. പക്ഷേ സംസം അടക്കം 30 കേട്ടോ. അപ്പോൾ ഇക്കാക്കക്ക് പിന്നെ കിട്ടൂല സംസം. നമ്മൾ ഉംറ വിസ അടിച്ചാണല്ലോ പോയത് 3 മാസത്തിന്. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടും, ഇക്കാക്ക് കിട്ടൂല. അങ്ങനെ ഓരോ പെട്ടിയൊക്കെ റെഡിയാക്കി വെക്കണം. വാങ്ങാനുള്ള കുറച്ച് സാധനമുണ്ട്, സിത്തും വാങ്ങിന്. അങ്ങനെ ഓനെ ഓരോന്നൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 6 പെട്ടിയുണ്ട്. നമ്മൾ 6 ആളുണ്ടല്ലോ, കാക്കടക്കം വരുന്നതുകൊണ്ട് 6 ആളുണ്ട്, 6 പെട്ടിയുണ്ട്. അപ്പോൾ 6 പെട്ടിക്കൊന്നും സാധനം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ലാസ്റ്റ്ക്ക് പിന്നെ അത് ഓരോന്നോരോന്ന് എടുത്ത് അങ്ങനെ ആ പെട്ടി 6 ആയിട്ടോ. പിന്നെ പിന്നെ ഹാൻഡ് ബാഗേജും എല്ലാവർക്കും എണ്ണം പോലെ ആക്കിയില്ലേ, ഞങ്ങൾ 4 ആക്കിയിട്ടുള്ളൂ. അങ്ങനെ പെട്ടിയൊക്കെ കെട്ടി മക്കളൊക്കെ കുളിപ്പിച്ച് മോള് ഒക്കെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ അന്ന് പിന്നെ ബ്രോസ്റ്റാട്ടോ കൊണ്ടുവന്നത്. ഉച്ചക്ക് ബിരിയാണി വാങ്ങിക്കഴിഞ്ഞ് രാത്രിക്കൊക്കെ ബ്രോസ്റ്റാണ് വാങ്ങിയത്. അപ്പോൾ അത് മക്കൾക്കൊക്കെ കഴിച്ചു കൊടുക്കുകയാണ്, ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. കണ്ട് അത് കഴിഞ്ഞാൽ മക്കളൊക്കെ മാറ്റിങ്ങാണ്ട് ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാനതൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ കാക്ക ലാസ്റ്റാണ് കേട്ടോ കഴിക്കുന്നത്. കാക്കക്ക് എന്തൊക്കെ ഒരു പണീൻ്റെ കണക്കൊക്കെ റെഡിയാക്കാണ്. ഞങ്ങളൊക്കെ കഴിച്ച് ആരാണ് കാക്ക കഴിച്ചത്.
അത് കഴിഞ്ഞിതാ ഞങ്ങളൊക്കെ പോകാനിറങ്ങാം കേട്ടോ. അപ്പോൾ മോളെ ഇത് ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനോള് ഫോട്ടോ എടുക്കാൻ ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ പർദ്ദേനി. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ പുറത്തൊക്കെ എത്തി. ഒരു രണ്ട് വണ്ടിയാണ്, പിന്നെ ഞങ്ങളെ വണ്ടിയുണ്ട്, കൂടാത്തൊരു വണ്ടി ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അതിൽ ലഗേജൊക്കെ കയറ്റി, അതിലും ലഗേജ് കയറ്റി ഞങ്ങളതിലും കയറ്റി. പിന്നെ സിത്തും ആങ്ങളെ ആ കാറിലിരുന്നു, ബാക്കി ഞങ്ങളെല്ലാവരും ഇതിലും ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഫ്ലാറ്റ് ലാസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ചതാണ് ഞങ്ങൾ. അപ്പം നല്ല ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ സൗദിയിൽ നിന്ന് വരുമ്പോൾ സംഭവം നമ്മൾ നാട്ടിലേക്കാണെങ്കിൽ പോലും സൗദിയിലെ വൈബ് ഞങ്ങൾക്ക് സംബന്ധിച്ച് നല്ലതാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്. നമുക്ക് എല്ലാത്തിനും ഒരു ഇതാണല്ലോ രാത്രി അവിടെ നൈറ്റ് വൈബ് ഭയങ്കര ഇതാണ്. നമുക്ക് പുറത്തിറങ്ങാനോ ആവാനോ ഒരു പ്രത്യേക ഒരു ഇതാണ് എന്തായാലും. അപ്പോൾ നമുക്ക് അവിടെ വിട്ട് പോരുമ്പോഴുള്ള ടെൻഷൻ. പിന്നെ ഇക്കാക്ക കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു ഇതില്ല കേട്ടോ. പിന്നെ മരുമോന് അവിടെയാണ്. പിന്നെ അങ്ങനെ എന്താ ഞങ്ങളവിടെയൊക്കെ എത്തി വണ്ടി ഇറങ്ങി ട്രോളിയൊക്കെ എടുത്താണ് ലഗേജൊക്കെ കൈമ കയറ്റിങ്ങാണ്ട് പോവാണ്. അപ്പോൾ സംസം വെള്ളം വാങ്ങാൻ ഉണ്ട്. അപ്പോൾ അത് പിന്നെ റിഫുവിൻ്റെ പുതിയാപ്പിള പോയിങ്ങാണ്ട് വാങ്ങിക്കൊണ്ടുവരാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കേൾക്കാൻ പിന്നെ ഇമിഗ്രേഷൻ അല്ല ബോർഡിംഗ് പാസ് എടുക്കുന്നിടത്തൊക്കെ ഇവർക്ക് വരാമല്ലോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ റിഫുവിൻ്റെ പുതിയാപ്പിള പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാനങ്ങോട്ട് എത്തിക്കോളാം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ ലേറ്റായോ ലേറ്റായെന്നുള്ള ബേജാറാണ്. നമ്മൾ അഞ്ചാറ് പാസ്പോർട്ടൊക്കെ ഇല്ലേ. അപ്പം കാക്ക പറയുന്നുണ്ട് കേട്ടോ ലേറ്റായിട്ടൊന്നുമില്ല, പേടിക്കണ്ട പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു പേടിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. എൻ്റെ പർദ്ദ മുഴുവനായിട്ട് കാണുന്നുണ്ടാവില്ല. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ കൗണ്ടറിലൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്ക്, അപാര തിരക്കാണ്. ഞങ്ങൾ ഒരു ഇതിൽ ലൈൻ നിന്നപ്പോൾ അവിടെ പിന്നെ ഇതായാണ്ട് പിന്നെ ഞങ്ങൾ ലൈൻ മാറ്റി അഹമ്മദാബാദിൻ്റെ ഇത് കൗണ്ടർ അടച്ച് പിന്നെ നമ്മളെ ആക്കി. അത്രക്കും ആളുണ്ടായിട്ട് ഉമ്രക്കാരും മറ്റുമൊക്കെ ഉണ്ടായിട്ട്, പ്രത്യേകിച്ച് ഉമ്ര വിസൻ്റെ അതല്ലേ, ഉമ്ര വിസക്ക് ഉമ്രക്ക് വരുന്നോൾ തന്നെ 28-ാം തീയതി വരെ ഉള്ളൂ ഉമ്രക്കുള്ളത്. പിന്നെ ഉമ്ര അടിക്കൂല, പിന്നെ ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞിട്ടേ അടിക്കുകയുള്ളൂ. അപ്പോൾ 28-ാം തീയതിനുള്ളിൽ എല്ലാവരും പോകണം. അപ്പോൾ ആ ഒരു തിരക്കും കൂടെ ആയിട്ടാണ് നല്ല ആളുണ്ടായിനി. അപ്പം എൻ്റെ ആങ്ങളിങ്ങനെ കളിയാക്കുന്നുണ്ട്, ആ ഫ്ലൈറ്റിൽ പിന്നെ സ്ഥലം ഉണ്ടാവില്ല, പിടിച്ചിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിതാ മക്കളൊക്കെ യാത്ര ഒക്കെ ആക്കിയ പിന്നെ നമ്മൾ യാത്ര പറയാണ് കേട്ടോ. മരുമോനും മക്കളോടും പിന്നെ ഞങ്ങളെ സിത്തു എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം പിന്നെ എമിഗ്രേഷൻ വിഭാഗത്തിൽ പോയി. അത് പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റൂലല്ലോ, പ്രത്യേകിച്ച് അവിടെ ഇവിടെ ഒന്നും തീരെ പറ്റൂല, അവിടുത്തെ ഓഫീസർമാരൊന്നും അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ ലോഞ്ചിങ്ങിക്ക് പോവുകയാണ്. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മഹസാൻ ഓടുകയാണ്, അവരൊക്കെ പിടിച്ച് കൊണ്ടുപോകാൻ കുറച്ച് വേണ്ടി പെട്ടിയൊക്കെ വലിച്ച് മൂപ്പര് നല്ല സഹകരിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. എന്നാലും അതിൻ്റെ ഇടയിൽ ഒറ്റ പാച്ചിലാണ്, പിന്നെ കാണൂല, പിന്നെ അവൻ്റെ വെയ്ത്തല ഓടണം. നല്ല രസമാണ് ആൾ കേട്ടോ. അപ്പോൾ ലോഞ്ചിങ്ങിലെത്തിയിട്ട് അവിടെ നടക്കുക. ഒന്ന് അവിടുത്തെ അറബികൾ തന്നെ അവൻ്റെ കളി കണ്ടിട്ട് ചിരിച്ചിട്ട് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, ഓരോന്നെ ഒരിതാണ്.
അങ്ങനെ ഞങ്ങളിതാ ബസ് പിന്നെ അവിടെ എത്തി. ഞങ്ങൾക്ക് ബസ് വന്ന് പോകാനുള്ള അതിൽ കയറി ഞങ്ങൾ പിന്നെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇരിക്കുകയാണ്, ഇവരൊക്കെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഫ്ലൈറ്റ് ഇതാ വന്നതാണ്, ഇൻഡിഗോ ഞങ്ങളെ ഫ്ലൈറ്റാണ് അതൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങി വരുന്ന ഞങ്ങൾ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ, ഇത് സ്റ്റെപ്പാണ് കേട്ടോ ഇവിടെ, മറ്റേ സ്കൈ പാത്തല്ല. അപ്പോൾ ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മറന്നുപോയി. അപ്പം ഫ്ലൈറ്റ് നല്ല മുഴുവനായിട്ട് എടുക്കല്ലോ വെച്ച് പിന്നെ ഞാനിങ്ങനെ വന്നുങ്ങാണ്ട് പിന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് ഇത് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഇതിൽ സ്കൈ പാത്തില്ല. പിന്നെ മറ്റേ പുതിയ എയർപോർട്ടിലൊക്കെ ഉണ്ട് കേട്ടോ ആ പാസേജ്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് കയറുന്ന ഫീൽ കിട്ടൂല. അപ്പോൾ മോനിക്ക്, ഷാദി മോനിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു, എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഉമ്മ ഫ്ലൈറ്റ് ഇത്ര വലിപ്പമുണ്ടല്ലേ, എത്ര വലിപ്പമുണ്ടല്ലേ എന്ന് പറഞ്ഞാണ്ട്. കാരണം നമ്മൾ മറ്റേ പാസേജ് വഴി പോകുമ്പോൾ ഫ്ലൈറ്റിൻ്റെ നീളത്തൊന്നും കാണില്ല, ഉള്ളിൽ കയറിയിട്ടുള്ളല്ലേ കാണുന്നത്, ഫ്ലൈറ്റിൻ്റെ ഇത് കാണില്ല. ഇത് നല്ലോണം എടുത്തുനിന്ന് കണ്ടിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു പിന്നെ അസാനേക്കാളും ഷാദിക്ക്. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലൊക്കെ കയറി ഇരുന്ന് ഞങ്ങളെ സീറ്റൊക്കെ ഉറപ്പിച്ച് കണ്ട് ഫ്ലൈറ്റ് ഇതാ പൊന്താനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ഇതിങ്ങനെ പൊന്തി വരുന്നത് കാണാൻ വേണ്ടി. അങ്ങനെ ഇങ്ങനെ നീങ്ങുന്ന ചിലപ്പോൾ ഇങ്ങനെ നീങ്ങി കുറച്ച് കുറച്ച് നീങ്ങിയാണ് സ്പീഡ് കൂടുതൽ. അപ്പോൾ ഇത് അത്ര ഇല്ലേ ഇനി ആ കുറേ നീങ്ങിയതിൻ്റെ ശേഷമാണ് സ്പീഡ് കൂടിയത് കേട്ടോ. അപ്പോൾ സ്പീഡ് ഞാൻ മക്കളോട് ഇങ്ങനെ പറഞ്ഞ സ്പീഡ് കൂടിയെന്ന്. അപ്പോൾ ഇത് എന്താ പറയുക, മോള് മറ്റേ ഫോണിലും എടുക്കാൻ വേണ്ടിയിട്ട് ഇതാവുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ്സുമ്മ പറ്റിച്ചെടുക്കി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ എൻ്റെ ഇപ്പുറത്തെ വീഡിയോ ഒക്കെ അവിടെ ഷെയ്ക്കായത്.
അപ്പൊ ഇന്റത് പോവാണ്.
അതാ ഞങ്ങൾ പൊന്തി ഏതാണ്ട് ഇങ്ങനെ മുകളിലേക്ക് എത്തിയൊരു ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്.
എന്നാ മോനെ ഇങ്ങനെ പിടിച്ചാ, ഇനി ഫോൺ ചേർത്ത് പിടിച്ചാ, അവിടെ പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചിട്ടാ.
നല്ല രസമാണ് കേട്ടോ മുകളിൽ താഴത്തേക്ക് നോക്കാൻ.
പൊന്തി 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 വരും.
നമ്മളെ നാട്ടിൽ അതൊന്നും കാണൂല എത്ര രാത്രിയാണെങ്കിൽ പോലും. ഇവിടെ അതൊക്കെ ഒരു രസമാണ്. രാത്രിയും പകൽ ഒരു പോലെ നിൽക്കണ ഇതാണ്. ലൈറ്റും വെളിച്ചും റോഡുമൊക്കെ ഇറങ്ങി.
അതിന് നല്ല പൊന്തണോ? അവിടെ വെളിച്ചുണ്ടോ?
ഇവിടെയൊക്കെ റോഡുമ്മ അവിടെ വന്നിങ്ങോട്ട് വന്നപ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ് ഈ റോഡൊക്കെ കാണുമ്പോൾ, ഇരുട്ടാണ് ഉണ്ടാവുമല്ലോ.
അങ്ങനെ തന്നെ കുറച്ച് നേരം ആ ലൈറ്റ് കാണാൻ.
ഇവിടെ ഒരു നാഷണൽ ഹൈവേ പോലും മര്യാദക്കൊരു ലൈറ്റ് എത്തൂലല്ലോ. ഇവിടെ അതല്ല, ഇവിടെ അതൊക്കെ ഉഷാറാണ്. അവിടുത്തെ ജീവിതം വേറൊരു വൈബ് തന്നെയാണ്. നമുക്ക് പേടിക്കാതെ ജീവിക്കാം. ഇവിടെ നാട്ടിൽ അതൊന്നും പറ്റൂലല്ലോ. നാട്ടിലൊക്കെ ഭയങ്കര പേടിയല്ലേ. ഇവിടെ വന്ന് ആ ഒരു ഇത് തുടങ്ങി. പിന്നെ ഇതാ നമ്മൾ കടലിൻ്റെ മുകളിൽ കൂടെ കേട്ടോ പോണത്. അപ്പം ഞാനിങ്ങനെ വെള്ളം കാണുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ കരയും കടലാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ കുറേ അതിന് മുന്നൊക്കെ കുറേ വീഡിയോ എടുത്തിട്ട് മനസ്സിലാവില്ല കടലാണെന്ന്. പക്ഷേ ഞാനിങ്ങനെ നമ്മൾക്ക് നേരിട്ട് കണ്ണോട് നോക്കുമ്പോൾ ഇങ്ങനെ കാണുമല്ലോ വെള്ളം ഇങ്ങനെ ഇളകണത്. ഒരു എന്താ പറയുക, ജീവൻ കൈപ്പിടിച്ചുള്ളൊരു യാത്രയാണ്. എല്ലാ യാത്ര എങ്ങനെയാണെങ്കിൽ പോലും ഇതൊരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ ബോട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ മക്കളോട് പറഞ്ഞ കാണുന്ന ചെറുത് ചെറുതൊക്കെ ബോട്ടാണ് കേട്ടോ. ഒരു പുഴ കിടക്കുകയാണ്. എനിക്ക് ഏതാണ് ഇവിടെ ബേപ്പൂരാണോ എന്ന് ഡൗട്ടുണ്ട്. ചെറിയ ചെറിയതായി കാണുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കരക്കെത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ എത്തിട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്.
ഇതാ ഞങ്ങൾ അവിടെയൊക്കെ എത്തിയതാ. ഇപ്പം ഞങ്ങൾ താവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
നാലുവരിപ്പാതാണടി.
അതാണ്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങും.
സർവീസ് റോഡൊക്കെ കാണും.
നമ്മൾ വിൻഡോ സീറ്റിൻ്റെ അവിടെ തന്നെയാണ് ആണ് കേട്ടോ. ഈ നമ്മൾ ആറാളില്ലേ, അപ്പോൾ ആറാൾക്കായതുകൊണ്ട് രണ്ട് വിൻഡോ സീറ്റ് കിട്ടും. അപ്പോൾ ഞാൻ മോനെ ഷാദി മോനെ തന്നെ അവിടെ ഇരുന്നിന്. പിന്നെ ഞാൻ ഇറങ്ങാനായപ്പോൾ ഞാൻ മാറി ഇരുന്നതാണ്. നമുക്ക് തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണുള്ളത് ഈ ഒരു വൈബ്.
താന്നുകൊണ്ടി.
അതാ ഞങ്ങളെ ഇതാ താന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എത്തി, താന്ന്, ഇപ്പം ഭൂമിയിലെത്തി നമ്മൾ. നമുക്ക് കല്യാണമുണ്ട്, കാക്കൻ്റെ പെങ്ങളെ മക്കളെ കല്യാണമുണ്ട്. അപ്പം അതിനുള്ള ഇതിനാണ് കാക്കയും വന്നത് കേട്ടോ.
നമ്മൾ പോവാണല്ലേ?
അപ്പം ആ ഒരു ഭയങ്കര ഇതുണ്ട്, ഇഷ്ടമുണ്ട് വരാൻ നാട്ടിലേക്ക്.
Thank you പറ, ഹായ് പറ.
നാട്ടിൽ ഇറങ്ങുമ്പോൾ ഇന്നുമോളോട് അവിടുത്തെ എയർ ഹോസ്റ്റസ് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ, ടാറ്റൊക്കെ കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ ഇറങ്ങിയതാ ഞങ്ങൾ ഇതിലുള്ള പാസേജിൽ കൂടെ അങ്ങോട്ട് ഇനി പുറത്തേക്ക് പോവുകയാണേ.
ഇനി നടക്കണോ?
പോകുമ്പോൾ അവിടെ ഫ്ലൈറ്റ് നിർത്തിയിട്ടുണ്ടാക്കുക, മക്കൾ കാണുന്നുണ്ട്.
നടക്കമ്മള് നടക്കൂല.
അപ്പം പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണിത്. അതവിടെയൊക്കെ ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇതിലൊക്കെ എത്തി ഞങ്ങൾ ഇവിടെയൊക്കെ എത്തിയാലൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലൊക്കെ കയറിപ്പെടുത്തതാണിത്. പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് ഇതായി ഫ്രഷായി. പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ മോളിങ്ങനെ ഓരോന്ന് എടുത്തൊക്കെ ഞങ്ങൾ എത്തുമ്പോഴത്തേന് ഞാനവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, മക്കളെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. കാക്ക ട്രോളി എടുക്കാൻ വേണ്ടി പോയത്. അപ്പോഴത്തെ മോൾ ഇതൊക്കെ ഒന്ന് പിന്നെ അതൊക്കെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പുറത്ത് ഞങ്ങൾ ആൾക്കാരെ എത്തിക്കണമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചു നോക്കി.
താട്ടി അങ്ങോട്ട് താട്ടി കളഞ്ഞ മറ്റേത് വേണ്ട.
അപ്പോൾ ഓല് എത്തിക്കണമെന്ന് പറഞ്ഞ് ഓരോട് വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
അല്ല, അങ്ങോട്ട് അങ്ങോട്ട് നാളെ.
പക്ഷേ ഒക്കെ പാളിപ്പോയി. ഞാൻ വന്ന് മോളെ പുതിയാപ്പിളുടെ ഉപ്പ ഉണ്ടായിന് അവിടെ. പുതിയാപ്പിളുടെ ഉപ്പ കണ്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് കാട്ടിയപ്പോൾ ഞാൻ തിരിഞ്ഞു പോയി. പക്ഷേ ശരിക്കും വരുന്ന റൂട്ടിൽ ഓല് അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിനി വീഡിയോ എടുക്കണം എന്നുള്ളതൊക്കെ. അതൊക്കെ എന്നിട്ട് അവർക്ക് ദേഷ്യം പിടിക്കുക, ഞാൻ എത്ര വിളിച്ചു ഓലിങ്ങനെ റെഡിയായി നിൽക്കുകേനി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ബാക്കി ഞാൻ പറയുന്നുണ്ട്, ബാക്കി ഇനി ഈ കുറച്ചെടുക്കുക, ബാക്കി ഇനി ഓലെടുക്കുമെന്ന് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വരികയാണ്. പിന്നെ വരവൊക്കെ ഓളെടുക്കുന്നുണ്ട് കേട്ടോ അനിയത്തി. പക്ഷേ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോയി. നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ.
അപ്പോൾ ഇത് ഓല് വരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഓല് ആ വീഡിയോ ഒക്കെ എടുത്തതാണ്. ഓല് വണ്ടി ഇറങ്ങി വരുന്നതൊക്കെ ആറ് നിർത്തിയാണ്ട് വരുന്നത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. എനിക്ക് വേണ്ടി എടുത്തതാണ് ആ വീഡിയോ ഞാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞാൻ വരികയാണത്, ഇതാണ് ഞാൻ. പക്ഷേ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിയേണ്ട അടുത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞ് അതിലൂടെ പോവാം. പക്ഷേ എല്ലാവരും അധികം ഒരു 90% ആൾക്കാർ ഇതിലാണ് വരിക. ഞാൻ ഇതിൽ തന്നെ വരുള്ളൂ ഇനി. അപ്പോൾ മോളെ ഇപ്പം കണ്ട കൈ കൊണ്ട് കാട്ടിയപ്പോൾ ഞാൻ അതിലങ്ങോട്ട് തിരിഞ്ഞ്. അപ്പോൾ മോള് അനിയത്തി ഓടി വന്നപ്പോൾ ഇവളെങ്കിലും എടുക്കട്ടെ എന്നുള്ളതിലാണ് മോളെടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നമോളാണിത്, ഇന്നമോളെ കോസ്റ്റ്യൂമാണ് ഇതൊക്കെ കേട്ടോ. ആ മോള് പറയാണ് ഉമ്മ അതിലെ തിരിഞ്ഞപ്പോൾ ഞാനും തിരിഞ്ഞതാണ്, ഞാൻ പിന്നെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അനിയന് പറഞ്ഞ ഏതൊരു സിനിമയിൽ പിന്നെ എന്താണ് മാമുക്കോയ പറഞ്ഞാൽ രണ്ടാൾ കൊച്ചി ജബ്ബാറും ശുക്കൂറും കൊച്ചി പോട്ടെ, മറ്റോൾ കോഴിക്കോട് പോട്ടെ, ഞാൻ ഇവിടെ നിന്നോളാം പറഞ്ഞാൽ അങ്ങനെ നിന്നൂടേനി എന്നൊക്കെ പറയാണ്. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ പുറത്തൊക്കെ എത്തി എല്ലാവരും കണ്ട് എന്താ വെച്ചാൽ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. വീട്ടിലെത്തി. വീട്ടിലെത്താനാകുമ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വന്നത്. സംസാരിച്ചും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാ ആദ്യം ഒരു പെട്ടി എൻ്റെ മോൻ്റെ ഫ്രണ്ട് ഒരു കാറായിട്ട് വന്ന് ലഗേജ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ എൻ്റെ അനിയത്തിൻ്റെ മോൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ അമ്മ ഞാൻ കയറുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതെടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അനിയത്തി തലേ ദിവസം വന്ന് ഒക്കെ വൃത്തിയാക്കിയിട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ ഓളിക്ക് വീഡിയോ വിട്ടെന്നതേനി. അപ്പം ഞാൻ ഇതിലേത് ആഡ് ചെയ്തതാണ്. കാരണം പൊടിയും കാര്യങ്ങളും നല്ല മുകളിൽ തീരെ ഇതില്ലായിരുന്നു. അതിന് മുകളിൽ ഞങ്ങൾ പോണതിന് മുന്നേ അടിച്ച് തുടച്ചാൽ താഴെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ അമ്മ ഓരൊക്കെ അടിച്ചേരി തുടച്ചിട്ട് ഇനി 2-3 പ്രാവശ്യമായിട്ട്. ഇവിടെ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി അതുകൊണ്ട് തന്നെ ഭയങ്കര ഇതേനി. ബാൽക്കണിയൊക്കെ എന്തോ ഇനി ഞാൻ അയലൊക്കെ പൊട്ടിയൊക്കെ രണ്ടാമൊക്കെ കെട്ടിയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഞാൻ ചെല്ലുമ്പോൾ ഒരു ഇത് പൊടി പോലും ഇല്ലാതെയാണ് എൻ്റെ അനിയത്തിയൊക്കെ ശരി എൻ്റെ അമ്മ വന്ന് രാവിലെ അടിച്ചേരിയൊക്കെ തീയിട്ട്. അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ ഉള്ളതാണിത്. എൻ്റെ പിന്നെ ഞാൻ എൻ്റെ മോന് വരുന്നെന്ന് മനു നാട്ട് അവൾക്ക് വരുന്നെന്ന് എൻ്റെ ചെറിയ അനിയത്തിയൊക്കെ വന്ന് അതേമാതിരി ഒക്കെ നന്നാക്കിയിട്ട് ഇനി ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് നന്നാക്കിയിടലുണ്ട്. അപ്പം അമ്മയും കൂടപ്പിറപ്പുകൾക്കുള്ള അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ വന്നതിന് ശേഷം ഞാൻ ഒന്നും കൂടെ വീഡിയോ എടുക്കാൻ അടുക്കളയിൽ നിന്നൊക്കെ ഓല് വൃത്തിയാക്കിയിട്ടതൊക്കെ കേട്ടോ. എല്ലാം തിരുമ്പി കർട്ടന് തിരുമ്പി നിസ്കാരപ്പായ മക്കന ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ തിരുമ്പി എല്ലാം റെഡിയാക്കി വെച്ചാണ്. നമുക്ക് ഒരു ഇതുമില്ല. ഞാനിപ്പോൾ വന്നിട്ടിപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ തുടച്ചിട്ട് പോലും ഇല്ല എന്നതിൻ്റെ ശേഷം. അപ്പോൾ ഞാൻ വന്നപ്പോൾ കുറേ മാങ്ങ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിനൊരു 3-4 മാങ്ങയൊക്കെ കായ്ക്കലുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ കുറേ അതിൻ്റെ രണ്ടെണ്ണം മക്കൾ പറിച്ച് വെച്ചും ചെയ്തിട്ടുണ്ട് താഴത്ത്. അതിങ്ങനെ കരിവേപ്പിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാട്ടാം. അങ്ങനെ വീട്ടിൽ നിന്നാണ് കേട്ടോ ചായ, എൻ്റെ വീട്ടിൽ നിന്നാണ് ചായ. അമ്മ അവിടെ അമ്മ ചായ ചോറൊക്കെ അവിടെ ആക്കുക, അന്നത്തെ ഫുള്ള് അവിടെ ആക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ സാധനങ്ങളൊക്കെ ഇറക്കി ഇങ്ങോട്ട് വന്ന് പിന്നെ ഞാൻ ഒട്ടകത്തിൻ്റെ ഇറച്ചി കൊണ്ടുവന്നിന് കേട്ടോ.
വരി വരി ഒന്ന് എടുത്ത് ബീഫിന്റെ ചായയാണോ മക്കളെ?
സ്പെഷ്യൽ ചോയൊന്നുമില്ല.
ഒട്ടകത്തിന്റെ ഇറച്ചി ഉണ്ടോ നിന്നിട്ടാ? അന്ന് പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. ഒട്ടകത്തിന്റെ ഇറച്ചി കൊണ്ടുവന്നതാ റോസ്റ്റ് ചെയ്താണ്
അതിനകത്ത് വേറെ ചോയ ഉണ്ടാവും.
കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡാണ്. ഞങ്ങളെ ഒന്ന് സൽക്കരിക്കുക എൻ്റെ അമ്മ. ഞങ്ങൾ ചോറിനാൻ വേണ്ടിയൊക്കെ പോവാം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചങ്ങാണ്ട് നമ്മൾ വീട്ടിലേക്ക് വീണ്ടും എൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്ന്. അവിടുന്ന് പിന്നെ മക്കളൊക്കെ പാടെ പെട്ടിയൊക്കെ പൊട്ടിയല്ല പെട്ടി പൊട്ടിക്കണ പെട്ടി പൊളിക്കണ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എൻ്റെ താത്തൻ്റെ മരുമകളാണത്. അപ്പോൾ ഓക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇനി അത് കൊടുക്കാൻ കേട്ടോ ഓക്ക്. അങ്ങനെ ഓരോരുത്തർക്ക് കുറച്ചൊക്കെ എല്ലാവർക്കും കുറച്ച് സാധനങ്ങളൊക്കെ ആക്കി. ഞങ്ങൾ സാധനങ്ങൾ വീട്ടിലേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അതൊക്കെ ഉണ്ട്, അതൊക്കെ ആക്കി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.